കാസർഗോഡ് ലക്ഷങ്ങളുടെ വിസ തട്ടിപ്പ് കേസിൽ പ്രതി പിടിയിൽ. തൃശൂർ അഷ്ടമിച്ചിറ സ്വദേശി ഗൗതം കൃഷ്ണയെയാണ് ഹോസ്ദുർഗ് പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിരവധി പേർക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെ ഹോസ്ദുർഗ് പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടി. തൃശൂർ അഷ്ടമിച്ചിറ സ്വദേശി ഗൗതം കൃഷ്ണ പിബിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജർമ്മനിയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് വിസ നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് നിരവധി യുവാക്കളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ 30-ഓളം പേരിൽ നിന്നുമായി 60 ലക്ഷത്തോളം രൂപ ഇയാൾ തട്ടിയെടുക്കുകയും പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞ് കബളിപ്പിക്കുകയുമായിരുന്നു. പണം നൽകിയവർക്ക് കൃത്യമായി മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ബംഗളൂരുവിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്ന പ്രതിയെ ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സുനിൽകുമാർ സി കെയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് inspector P Ajith Kumar, ASI Anand Krishnan, senior civil police ഓഫീസർമാരായ സനീഷ് കുമാർ, കമൽ കുമാർ, ജ്യോതിഷ് എന്നിവർ ചേർന്നാണ് അതിവിദഗ്ധമായി വലയിലാക്കിയത്. സൈബർ വിദഗ്ധരായ senior civil police officer Anil K T, civil police officer Ramith എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.